ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. chandrikayilaliyunnachandrakanthത്തില് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളെന്നല്ല, വലിയ വലിയ വമ്പൻ ട്വിസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ, പവിത്രയുടെ ആദ്യത്തെ വിവാഹം, പവിത്ര ആദ്യം വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞു, പിന്നെ സജയൻ യഥാർത്ഥത്തിൽ വന്നതിന്റെ ലക്ഷ്യവും തിരിച്ചറിഞ്ഞു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. എന്നാൽ നമ്മുടെ അർജുൻ ഇന്ദീവരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ അർജുൻ എന്നല്ല, നിർമ്മൽ എന്ന പേരിലാണ് ഇപ്പോൾ അർജുൻ ഇന്ദീവരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നാൽ അർജുൻ ആരാണ്? അർജുൻ മരണപ്പെട്ടു എന്നാണ് ഇപ്പോ കഥയിൽ വന്ന ആ ഒരു കാര്യം. പിങ്കിയും അർജുനും തമ്മിലുള്ള ആ ഒരു ജീവിതം അവിടെ നഷ്ടപ്പെട്ടു, അർജുൻ മരണപ്പെട്ടു. അങ്ങനെയാണ് പിങ്കി വീണ്ടും ഗൗതമിലോട്ട് തിരിച്ചെത്തിയത്. എന്നാൽ ആ അർജുൻ മരിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷെ അർജുൻ എന്ന പേരും കൊണ്ട്, പക്ഷെ അർജുന് അർജുന്റെ ആ ഒരു രൂപം മാത്രമേ ഉള്ളൂ. പക്ഷെ പേരും സ്വഭാവമെല്ലാം മറ്റൊരാളായിട്ടാണ്, അതായത് നിർമ്മൽ എന്ന പേരിലാണ് അറിയുന്നത്. എന്നാൽ തന്റെ ജന്മരഹസ്യം എന്താണ്, താൻ നിർമ്മലാവാൻ കാരണം എന്താണ്, അല്ലെങ്കിൽ തന്റെ യഥാർത്ഥ കുടുംബം ആരാണ് എന്നൊന്നും, അതെന്താണെന്നൊന്നും നിർമ്മലിന് അറിയത്തില്ല. ആ ഒരു രഹസ്യങ്ങൾ തേടിയാണ് നിർമ്മല് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷെ നിർമ്മല് ഇന്ദീവരത്തിൽ എത്തുന്നതോടുകൂടി പലരുടെയും ജീവിതങ്ങളെ തകരുന്ന സംഭവങ്ങളാണ് കാണുന്നത്. എന്തായാലും ഇനി ഈ വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? നിർമ്മ അർജുൻ എങ്ങനെ നിർമ്മലായി? അതോ അർജുനും നിർമ്മലും രണ്ടും രണ്ടാണോ? ഇവരുടെ ഇടയിലുള്ള ആ ഒരു ജന്മരഹസ്യം എന്താണ്? പിങ്കിയുടെ ആ പിങ്കി ഇപ്പൊ ഗൗതമിന്റെ പിന്നാലെ നടക്കുന്നതിന് വലിയൊരു തിരിച്ചടി കിട്ടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രതി സംഭവങ്ങളാണ് ഇപ്പോൾ, പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇന്ദിവരത്തിൽ നടന്നത്. ഇപ്പോൾ ഗൗതം എല്ലാത്തിന്റെയും രഹസ്യങ്ങൾ ചുരുളഴിച്ചു. പവിത്രയുടെ പവിത്രയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സജയൻ എന്തിനു വന്നു, അല്ലെങ്കിൽ സജയന്റെയും യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവിത്ര നല്ലൊരു പെൺകുട്ടിയാണ് എന്നും പവിത്രയുടെ ആ ഒരു നന്മ എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതമിന് സാധിച്ചു. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴും ഗൗതമിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, ഗൗതമിനെ തന്റെ വരുതിയിൽ കൊണ്ടുവരണം, നന്ദയെ അടിച്ചു പുറത്താക്കണം, എന്നിട്ട് തനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം. അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളോടുകൂടിയാണ് അവിടെ നമ്മുടെ ആരാ പറയാ നമ്മുടെ പിങ്കി ജീവിക്കുന്നത്. എന്നാൽ പിങ്കിക്ക് ഒരു തിരിച്ചടി കിട്ടണമെന്ന് ആരായാലും ഇപ്പൊ പ്രേക്ഷകരെല്ലാവരും പിങ്കിക്ക് ഒരു തിരിച്ചടി കിട്ടണമെന്ന് ആഗ്രഹിച്ചതാണ്. ഇപ്പൊ ഞാനാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പിങ്കിക്ക് ഒരു തിരിച്ചടി കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അത്രത്തോളമാണ് പിങ്കി ആ ഒരു ഇന്ദിവരത്തെ എല്ലാവരെയും കബളിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നന്ദയും ഗൗതമിനെയും ഒരുപാട് ദ്രോഹിക്കുകയും നന്ദയെ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്നാൽ തിരിച്ച് പിങ്കി ഒന്നും ചെയ്യാൻ പറ്റ പറ്റത്തില്ല, താൻ എന്ത് ചെയ്താലും തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന ഒരു വാശി തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധ്യം തന്നെയാണ് പിങ്കിയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഗൗതമിനെ ഏതെങ്കിലും വിധേനയും പിങ്കി സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുമ്പോൾ പല പല നാറിയ കളികൾ കളിക്കുമ്പോഴും പിങ്കിക്ക് വലിയൊരു തിരിച്ചടി കിട്ടണം, പിങ്കിക്ക് ഒരു പണി കിട്ടണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു. ആ പണി തന്നെയാണ് നിർമ്മൽ, അതായത് നമ്മുടെ അർജുൻ. അർജുൻ ഇത് ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അർജുൻ ഇന്ദിവരത്തിലോട്ട് എത്തുന്നത്. അർജുന്റെ അമ്മ, അതായത് അർജുന്റെ അമ്മ പറഞ്ഞത്, ഞാൻ പറയുന്ന ആളാണ് നിന്റെ അച്ഛൻ, നിന്റെ അമ്മ, ഇത് വേറെ ഒന്നും ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുനെ, അതായത് നമ്മളെ നിർമ്മലിനെ ഒരുപാട് ഇത് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിർമ്മലിനെ ഒരു സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട്, തന്റെ കുടുംബത്തിൽ നിന്നും സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് നിർമ്മലിനെ നിർമ്മലിന്റെ അമ്മ പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ നിർമ്മലിന് ഒരു സംശയമുണ്ട്, താൻ യഥാർത്ഥത്തിൽ അവരുടെ മകനാണോ, അതോ തന്റെ ജന്മ ജന്മരഹസ്യം വേറെയാണോ, തനിക്ക് ചുറ്റും എന്താണ് സംഭവിച്ചത്, ഒന്നൊന്നും ഒന്നും നിർമ്മലിന് ഓർമ്മയില്ല. അങ്ങനെ അമ്മയുടെ നിർബന്ധപ്രകാരമാണ് നിർമ്മല് തന്റെ വീട്ടിലോട്ട് പോ ഇത് പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുന്നേ തന്നെ പല പ്രശ്നങ്ങളും തന്നെ കുടുംബ ഇത് ആ ഒരു നാട്ടിൽ നടന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട അവസ്ഥ വന്നു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് അടി കിട്ടേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിർമ്മലിന്റെ ജീവിതത്തിൽ, ഒരുപാട് സംഭവങ്ങൾ നിർമ്മലിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. അങ്ങനെ നിർമ്മല് പോകുന്ന വഴിക്ക് പിങ്കിയും നമ്മുടെ പിങ്കിയുടെ ചിറ്റ ഗിരിജയും കൂടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് പിങ്കിയും ഗിരിജയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗുണ്ടകൾ വരികയും അങ്ങനെ പിങ്കിയും ഗിരിജയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സാക്ഷാൽ നിർമ്മൽ, അതായത് നമ്മുടെ ഇന്ദീവരത്തിലെ അർജുൻ അവിടെ അവതരിക്കപ്പെട്ടത്. അർജുൻ അത് നിർമ്മല് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഈ ഒരു അക്രമം, സ്ത്രീകൾക്ക് നേരെ പരാക്രമം നടത്തുന്ന ഗുണ്ടകളെ കണ്ടത്. ഉടനെ തന്നെ അവരെ അടിച്ചൊതുക്കി ഭയങ്കരമായിട്ട് ഒരു ഫൈറ്റൊക്കെ സീനൊക്കെ കണ്ടു. ആ സമയത്ത് പിങ്കിക്ക് ഒന്നും വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പ്രത്യേകിച്ച് നന്ദയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും പിങ്കി പിങ്കിയാണ് ആ കുഞ്ഞിന്റെ അമ്മ, തന്റെ കുഞ്ഞാണ് തന്റെ വയറ്റിൽ വരുന്ന വളരുന്നത്, ആ കുഞ്ഞിനെ വേറൊരാൾക്കും വിട്ടുകൊടുക്കാനായിട്ട് തനിക്ക് പറ്റത്തില്ല, അങ്ങനത്തെ ഒരു ചിന്തയാണ് പിങ്കിയുടെ മനസ്സിലുള്ളത്. അതൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു മെന്റാലിറ്റിയിലാണ് പിങ്കി ഇപ്പോൾ ഉള്ളത്. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ പിങ്കി യഥാർത്ഥത്തിൽ തിരിച്ചറിയണം, ഒരിക്കലും തന്റെ വയറ്റിൽ വളരുന്നത് തന്റെ കുഞ്ഞല്ല, മറ്റൊരാളുടെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ പത്ത് മാസം കഴിഞ്ഞ് പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ അവർക്ക് അവരുടെ രക്ഷിതാക്കൾക്ക് കൈമാറണം എന്ന് പിങ്കിയുടെ മനസ്സിൽ ആ ഒരു ബോധ്യം ഉണരണം. അങ്ങനെ ഒരു ചിന്ത പിങ്കിയുടെ മനസ്സിൽ വരുന്ന, അങ്ങനെ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവങ്ങൾ പിങ്കിയുടെ ജീവിതത്തിൽ സംഭവിക്കണം. അങ്ങനെ നടന്നാൽ മാത്രമേ ഈ കുഞ്ഞിനെ വിട്ടു നൽകാനായിട്ട് പറ്റത്തുള്ളൂ, പിന്നെ ഇതിന്റെ ഈ ഒരു കുഞ്ഞിന്റെ പേരിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കത്തുള്ളൂ എന്നൊക്കെ ഡോക്ടർ നന്ദയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദ എന്ത് ചെയ്യുന്ന കാര്യം, അപ്പോൾ ഒരുപാട് പിങ്കി നന്ദ ഒരുപാട് ഇത് ഉപദ്രവിക്കുകയും ഒരുപാട് അപമാനിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അതിനുള്ള പിങ്കിക്കുള്ള ഒരു ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് നിർമ്മല്. പിങ്കി പിങ്കിയും ഗിരിജയും എല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിങ്കിക്ക് പിങ്കിയുടെ കുഞ്ഞ് നല്ലതുപോലെ പിങ്കി നല്ലതുപോലെ പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ, വേറെ കോംപ്ലിക്കേറ്റഡ് ഒന്നും വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും പിങ്കി അനങ്ങി ജോലി ചെയ്യണം. അങ്ങനെ പിങ്കി പുറത്ത് തൂത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ബൈക്കിൽ നന്ദ കയറിയിരുന്ന് വരുന്നത് കാണുന്നത്. അപ്പോൾ ആ കാഴ്ചയിൽ തന്നെ നന്ദക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പിങ്കി തീരുമാനിച്ചു. എന്നാൽ ആ ഇറങ്ങിയതിന് ശേഷം ഹെൽമെറ്റ് മാറ്റുമ്പോഴാണ് പിങ്കി ഭയങ്കരമായിട്ട് ഷോക്കായി പോകുന്നത്. ഇതെന്റെ അർജുനല്ലേ, മരിച്ചു എന്ന് പറഞ്ഞ എല്ലാവരും പറഞ്ഞ എൻ്റെ അർജുനല്ലേ ഇത് എന്ന് പിങ്കിയുടെ മനസ്സിൽ തോന്നി. അതിനുശേഷം നന്ദ അർജുനെയും കൊണ്ട് അവിടെ ഇന്ദീവരത്തിലേക്ക് വന്നു. ആ സമയത്ത് അവിടെ അർജുന്റെ അമ്മയായിരുന്ന സുമംഗല എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അർജുനെ കണ്ടപ്പോ എല്ലാവർക്കും ഷോക്കായി. ഏ അർജുൻ മരണപ്പെട്ടതല്ലേ, പിന്നെ എങ്ങനെ അർജുൻ തിരിച്ചു വന്നു, ഇതാരാ യഥാർത്ഥത്തില് എന്നൊക്കെയുള്ള ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിൽ വന്നു. പ്രത്യേകിച്ച് ആ നമ്മൾ അർജുൻ എന്ന് എല്ലാ ഇപ്പോഴും വിശ്വസിക്കുന്ന, പക്ഷെ യഥാർത്ഥത്തിൽ നിർമ്മലായിട്ടുള്ള ആ നിർമ്മലിന് ഇന്ദീവരത്തിൽ കയറി വന്നപ്പോ താൻ ഒരിക്കലും നിർമ്മലല്ല, താൻ മറ്റാരോ ആണ്, തന്റെ ജന്മരഹസ്യം വേറെ എന്തോ ആണ്, തന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നു എന്നൊക്കെയുള്ള ഒരു തോന്നല് ഇന്ദീവരത്തിലെ കാലുകുത്തിയപ്പോ തന്നെ നിർമ്മലിന് തോന്നി. അപ്പൊ പിങ്കിക്ക് അതിനുശേഷം പിന്നെ ഗൗ ഗൗതമിനെ വേണ്ട, പിങ്കിക്ക് അർജുനെ സ്വന്തമാക്കണം, അർജുനുമായിട്ടുള്ള പ്രണയം വീണ്ടും തുടങ്ങണം, അല്ലെങ്കിൽ അർജുൻ തന്റെ ജീവിതത്തിലോട്ട് ഒരിക്കലും അർജുനെ അർജുനും താനും തമ്മിൽ പിരിയത്തില്ല, അതുകൊണ്ടാണ് പോ മരിച്ചുപോയി എന്ന് പറയുന്ന അർജുൻ വീണ്ടും എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്നൊക്കെയുള്ള ഒരു ചിന്തകൾ പിങ്കിയുടെ മനസ്സിൽ ഉണർന്നു. അങ്ങനെ പല സംഭവങ്ങളും ഇന്ദീവരത്തിൽ നടക്കുവാണ്. അതിന്റെ കൂടെ തന്നെ ഗൗതം പല രഹസ്യങ്ങളും പൊളിച്ചടുക്കുമ്പോൾ നിർമ്മലും ഗൗതമും കൂടി നേർക്കുനേർ വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തായാലും വലിയൊരു പോരാട്ടം തന്നെയായിരിക്കും. ഇതിൽ മറഞ്ഞിരിക്കുന്ന പല രഹസ്യങ്ങളും ചുരുളഴിയാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല ഇന്ദീവരത്തിലെ പലരുടെയും ജീവിതങ്ങൾ തകരാൻ വേണ്ടിയിട്ടും പോവാണ്. എന്തായാലും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡ് തന്നെയായിരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.